എല്ലാവർക്കും Kerala PSC Audio ക്ലാസ്സസിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ, അദ്ദേഹത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കേരള ഹിസ്റ്ററിയുടെ ഒരു ചെറിയൊരു ഭാഗം പൂർത്തിയാക്കിയിട്ടാണ് ഈ ഭാഗത്തിലേക്ക് കടന്നിട്ടുള്ളത്. ഇന്ന് മുതൽ നമ്മൾ തിരുവിതാംകൂറിൻ്റെ ചരിത്രമാണ് പഠിക്കുന്നത്. അതായത് മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്ര തിരുനാൾ വരെയുള്ള ചരിത്രമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇന്ന് മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് പഠിക്കാം. അദ്ദേഹം നെയ്യാറ്റിൻകരയുടെ പുത്രൻ അല്ലെങ്കിൽ രാജകുമാരൻ എന്നൊക്കെ അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം 1729 മുതൽ 58 വരെയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സംവിധാനം മരുമക്കത്തായ സംവിധാനം, ഇതനുസരിച്ച് ഭരണത്തിൽ വന്ന ഒരു രാജാവാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഇദ്ദേഹത്തിൻ്റെ ആദ്യ മന്ത്രി അല്ലെങ്കിൽ ദളവ എന്നറിയപ്പെടുന്നത് ആറുമുഖം പിള്ളയാണ്. 1729 മുതൽ 36 വരെയുള്ള ദളവയായിരുന്നു ഇദ്ദേഹം. ഇനി ഇദ്ദേഹം ഭരിച്ചിരുന്നത് വേണാട്, തിരുവിതാംകൂറിലെ വേണാട് എന്ന പ്രദേശമാണ്. അപ്പോൾ ആ പ്രദേശത്തിൻ്റെ ആസ്ഥാനം പത്മനാഭപുരം ആണ്. അവിടുത്തെ ആരാധനാമൂർത്തി ശ്രീ പത്മനാഭനാണ്. അപ്പോൾ ഈ വേണാടെന്ന് പറയുന്നത് നമ്മുടെ കുലശേഖര സാമ്രാജ്യത്തിൻ്റെ നാട്ടുരാജ്യമായിരുന്നു. ഈ വേണാടിൻ്റെ ആദ്യ ഭരണാധികാരി എന്ന് പറയുന്നത് അയ്യനടികൾ തിരുവടികളാണ്. ഈ കുലശേഖര സാമ്രാജ്യം അസ്തമിച്ചതിന് ശേഷമാണ് വേണാട് സ്വരൂപമായിട്ട് മാറുന്നത്. പക്ഷേ ഈ വേണാട് സ്വരൂപം സ്ഥാപിക്കുന്നത് രാമവർമ്മ കുലശേഖരനാണ്. അങ്ങനെ ഈ വേണാട് സ്വരൂപം രണ്ടാവുന്നു, രണ്ടായിട്ട് പിരിയുന്നു. ദേശിങ്ങനാട് സ്വരൂപം, തൃപ്പാപ്പൂർ സ്വരൂപം. ആ തൃപ്പാപ്പൂർ സ്വരൂപത്തെയാണ് വേണാട് എന്ന് പറയുന്നത്. അതിൻ്റെ ആസ്ഥാനം നമ്മൾ പറഞ്ഞതുപോലെ പത്മനാഭപുരം. അപ്പോൾ ഈ വേണാടായി. അപ്പോൾ വേണാട് സ്വരൂപം മാറിയിട്ട് ഇപ്പോൾ രണ്ടായി പിളർന്നു, തൃപ്പാപ്പൂർ സ്വരൂപമായി, അതായത് വേണാടായി. അപ്പോൾ ഈ വേണാടിൻ്റെ ആദ്യ വനിതാ ഭരണാധികാരി എന്നറിയപ്പെടുന്നത് ഉമയമ്മ റാണിയായിരുന്നു. അവസാനത്തെ ഭരണാധികാരിയാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അദ്ദേഹത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടമൊക്കെ നമ്മൾ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി വേണാടിൻ്റെ രാജകീയ മുദ്രയെ പറ്റി പറയാം. അപ്പോൾ വേണാടിൻ്റെ രാജകീയ മുദ്ര ശംഖാണ്. അതുപോലെ നെല്ലറ എന്നറിയപ്പെടുന്നത് നഞ്ചിനാടാണ്. സ്ഥാനപ്പേര് പത്മനാഭദാസൻ. ഇദ്ദേഹത്തിൻ്റെ സ്ഥാനപ്പേര് പത്മനാഭദാസൻ അല്ലെങ്കിൽ വഞ്ചി ഭൂപതി എന്നറിയപ്പെടും. ഇദ്ദേഹത്തിന്റെ നയമാണ് നിണവും ഇരുമ്പും, ബ്ലഡ് ആൻഡ് പോളിസി. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ നയം കൊണ്ടുവരുന്നത് ബിസ്മാർക്കാണ്.
ഇനി 1730-ലേക്ക് വരാം. 1730 ആറ്റിങ്ങലും 1742 ഇളയിടത്ത് സ്വരൂപം, അതായത് കൊട്ടാരക്കര സ്വരൂപം, അതുപോലെ 1746 കായംകുളം അല്ലെങ്കിൽ പുറക്കാട് യുദ്ധം വഴി ഈ സ്വരൂപങ്ങളൊക്കെ വേണാടിനോട് ചേർത്തു, വേണാടിനോട് കൂട്ടിച്ചേർത്തു. പിന്നീട് 1741 മാർത്താണ്ഡവർമ്മ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. നമ്മൾ ഡച്ചുകാരെ പറ്റി പഠിക്കുമ്പോൾ യൂറോപ്യന്മാരുടെ ആഗമനത്തിൽ പഠിച്ചിട്ടുണ്ട്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ കുളച്ചൽ യുദ്ധം ഉണ്ടായി 1741. അതിൽ ഡച്ചുകാർ പരാജിതരായി. അപ്പോൾ ഡച്ച് സൈന്യാധിപനായിട്ടുണ്ടായിരുന്ന ഡെലനോയി, അദ്ദേഹത്തെയാണ് മാർത്താണ്ഡവർമ്മ തടവിലാക്കുന്നത്. പിന്നീട് അദ്ദേഹം ഡിലനോയിയെ വലിയ കപ്പിത്താനാക്കി. അതായത് വലിയ സൈന്യാധിപൻ അല്ലെങ്കിൽ വലിയ പടത്തലവൻ എന്നൊക്കെയാണ് അർത്ഥം, വലിയ കപ്പിത്താൻ. അപ്പോൾ കേരളത്തിൽ വെച്ച് ഡച്ച് ഭരണം അവസാനിക്കാൻ കാരണം ഈ മാവേലിക്കര ഉടമ്പടിയാണെന്ന് പഠിച്ചിട്ടുണ്ട്. 1753 ഓഗസ്റ്റ്. അതും മാർത്താണ്ഡവർമ്മയും കുളച്ചൽ യുദ്ധം, ഈ കുളച്ചൽ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് മാവേലിക്കര ഉടമ്പടി നടക്കുന്നത്, ഒപ്പിടുന്നത്. ശേഷമാണ് തൃപ്പടിദാനത്തെക്കുറിച്ച് പറയുന്നത്. അതായത് ഭരണം ഒക്കെ എന്താണ് ദൈവത്തിങ്കൽ അർപ്പിക്കുന്ന ഒരു ഇതിനാണ് തൃപ്പടിദാനം എന്നൊക്കെ പറയണത്. അങ്ങനെ തൃപ്പടിദാനം നടക്കുന്നത് 1750 ജനുവരി 3-നാണ്. പിന്നീട് ഇദ്ദേഹം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഒറ്റയ്ക്കൽ മണ്ഡപം പണി കഴിപ്പിക്കുന്നുണ്ട്. അതുപോലെ ആചാരങ്ങളായ മുറജപം, അതായത് 6 വർഷത്തിലൊരിക്കലാണ് മുറജപം നടക്കുന്നത്. അതുപോലെ ഭദ്രദീപം, അത് 6 മാസത്തിലാണ് നടക്കുന്നത്, 6 മാസത്തിലൊരിക്കലാണ് നടക്കുന്നത്. ഇതൊക്കെ ആരംഭിച്ചു. പിന്നീട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ താളിയോല ഗ്രന്ഥങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഈ താളിയോല ഗ്രന്ഥങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത് മതിലകം രേഖകൾ എന്നാണ്. അവിടുത്തെ ഭരണകാര്യ സമിതി അറിയപ്പെടുന്നത് എട്ടര യോഗം എന്നാണ്. പിന്നീട് ആധുനിക തിരുവിതാംകൂർ സ്ഥാപിച്ചതും 1950-ൽ മാർത്താണ്ഡവർമ്മയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മേക്കർ ഓഫ് മോഡേൺ ട്രാവൻകൂർ എന്നും അറിയപ്പെടുന്നു. ഈ തിരുവിതാംകൂറിൽ ഈ വേണാടിലെ കിരീടദാന ചടങ്ങിന് പ്രധാനമായിട്ട് അറിയപ്പെടുന്നത് അരിയിട്ട് വാഴ്ച അല്ലെങ്കിൽ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ തിരുവിതാംകൂറിൻ്റെ ദളവ, ആധുനിക തിരുവിതാംകൂർ സ്ഥാപിച്ചു. ഇനി ഇവിടെ ദളവയും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ തിരുവിതാംകൂറിൻ്റെ ദളവ എന്നറിയപ്പെടുന്നത് രാമയ്യൻ ദളവയാണ്. അവിടുത്തെ സദസ്യർ രാമപുരത്തെ വാര്യർ അല്ലെങ്കിൽ കുഞ്ചൻ നമ്പ്യാർ, കവി കൃഷ്ണശർമ്മൻ, അതുപോലെ റവന്യൂ മന്ത്രിയായിട്ട് സ്ഥാനം ഉണ്ടായിരുന്നത് പള്ളിയാടി മല്ലൻ ശങ്കരനാണ്. അതുപോലെ വാണിജ്യ വകുപ്പ് നടത്തിയിരുന്നത് മുളക് മടിശീലക്കാർ എന്നറിയപ്പെടുന്നവരാണ്. അപ്പോൾ വാണിജ്യ വകുപ്പ് മുളക് മടിശീലക്കാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നെ തപാൽ വകുപ്പ് അഞ്ചൽ, ബഡ്ജറ്റിന് നമ്മൾ പതിവ് കണക്കെന്നറിയപ്പെട്ടു. ഭൂസർവേനെ കണ്ടെഴുത്തെന്നറിയപ്പെട്ടു. ഇതൊക്കെ ആരംഭിക്കുന്നതും മാർത്താണ്ഡവർമ്മയാണ്. പിന്നെ പനാമ ഡാം, പുത്തൻ ഡാം, കൃഷ്ണപുരം കൊട്ടാരം, വട്ടക്കോട്ട ഇതൊക്കെ പണി കഴിപ്പിച്ചു. ഈ കൃഷ്ണപുരം കൊട്ടാരത്തിലാണ് ഗജേന്ദ്രമോക്ഷം ചുവർച്ചിത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ചില കോൺട്രിബ്യൂഷൻസ് എന്ന് പറയാം, അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന അദ്ദേഹത്തെക്കുറിച്ചുള്ള ചരിത്രം. കാർത്തിക തിരുനാൾ രാമവർമ്മയാണ് അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത്. 1758 മുതൽ 1798 വരെയുള്ള കാലഘട്ടം. അദ്ദേഹം ധർമ്മരാജ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കിഴവൻ രാജാവ്, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തി, അതുപോലെ മലബാറിലെ സെമീന്ദാർ എന്നിങ്ങനെയൊക്കെ അറിയപ്പെട്ടിരുന്നു. അദ്ദേഹമാണ് ആസ്ഥാനം തിരുവനന്തപുരമാക്കിയത്. അതുപോലെ രണ്ടാം തൃപ്പടിദാനം നടത്തിയത് 1766 കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. കൂടാതെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സപ്തസ്വര മണ്ഡപം അല്ലെങ്കിൽ ആയിരങ്കൽ മണ്ഡപം, സഹസ്രകൽ മണ്ഡപം എന്നിവയൊക്കെ പണി കഴിപ്പിച്ചു. 1766 മൈസൂർ ആക്രമണം ചെറുക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂരിൽ നെടുങ്കോട്ട പണിതതും കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. പിന്നീട് കൊടുങ്ങല്ലൂർ കോട്ട, പള്ളിപ്പുറം കോട്ട ഇതൊക്കെ തിരിച്ചു വാങ്ങി. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് കഥകളി പ്രോത്സാഹിപ്പിക്കാൻ ഇദ്ദേഹം തെക്കൻ കളരി ആരംഭിച്ചു എന്നുള്ളതാണ്. കഥകളിയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി തെക്കൻ കളരി ആരംഭിച്ചു. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളുണ്ട്, മറക്കാൻ പാടില്ല. രാജസൂയം ആട്ടക്കഥ, ബാലരാമ ഭാരതം എന്നിവയൊക്കെ രചിച്ചു. ഈ ബാലരാമ ഭാരതം എന്ന് പറയുന്നത് ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആസ്പദമാക്കിക്കൊണ്ട് അദ്ദേഹം രചിച്ച ഒരു കൃതിയാണ്. പിന്നീട് വത്തിക്കാനിലെ പോപ്പുമായിട്ട് ഇദ്ദേഹം നല്ല അടുപ്പത്തിലൊക്കെ ആയിരുന്നു എന്നുള്ളതും മറക്കാതിരിക്കുക. അപ്പോൾ വത്തിക്കാനിലെ പോപ്പുമായിട്ട് ബന്ധപ്പെട്ട രാജാവായിരുന്നു എന്നൊക്കെ ചോദ്യം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ജസ്റ്റ് ഒരു ചോദ്യം വരാൻ സാധ്യതയില്ല, എന്നാലും എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ നിന്നൊക്കെ വന്നാൽ നിങ്ങൾക്കത് വേഗം മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ സദസ്യരായിട്ട് ഉണ്ണായി വാര്യരായിരുന്നു. അദ്ദേഹത്തിന്റെ സഭയിലെ സദസ്യർ ഉണ്ണായി വാര്യർ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരൊക്കെയായിരുന്നു. ഇനി അദ്ദേഹത്തിന്റെ മന്ത്രിമാരെക്കുറിച്ച് പഠിക്കാം. അയ്യപ്പൻ മാർത്താണ്ഡൻ പിള്ള, ഇദ്ദേഹം വർക്കല നഗരത്തിന്റെ സ്ഥാപകനാണ്. അതുപോലെ മറ്റൊരു മന്ത്രി കൂടിയുണ്ട്, രാജകേശവദാസൻ. ഇദ്ദേഹത്തെ കേശവപിള്ള എന്നറിയപ്പെടും. ഇദ്ദേഹം രാജ എന്ന പേര് നൽകിയത് മോർണിംഗ്ടൺ പ്രഭുവാണ്. ഇദ്ദേഹത്തിന് രാജ എന്ന പേര് നൽകിയത് മോർണിംഗ്ടൺ പ്രഭുവാണ്. ഇദ്ദേഹത്തെ ദിവാൻ എന്ന പദവി സ്വീകരിച്ച ആദ്യ മന്ത്രിയാണ് ഇദ്ദേഹം. വലിയ ദിവാൻജി എന്നും അറിയപ്പെട്ടു. പിന്നെ ചാല കമ്പോളം, ആലപ്പുഴ പട്ടണമൊക്കെ പണി കഴിപ്പിച്ചത് ഈ മന്ത്രി രാജകേശവദാസനായിരുന്നു. പിന്നീട് എന്താ, തിരുവിതാംകൂറിലെ ധർമ്മരാജ എന്നറിയപ്പെട്ടു. അത് ഈ ധർമ്മരാജ, അതായത് കാർത്തിക തിരുനാളിന്റെ കാലഘട്ടത്തിലായതുകൊണ്ട് ധർമ്മരാജ എന്നറിയപ്പെട്ടു. That is land of charity എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത്ര തന്നെയാണ് കാർത്തിക തിരുനാളിനെ കുറിച്ച് പഠിക്കാനുള്ളത്. ഒന്നുകൂടി പറയാം, കാർത്തിക തിരുനാൾ രാമവർമ്മ അറിയപ്പെട്ടിരുന്നത് ധർമ്മരാജ എന്നാണ്. കിഴവൻ രാജാവ്, ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രാജാവ്, അതുപോലെ മലബാറിലെ സെമീന്ദാർ എന്നുകൂടി അദ്ദേഹത്തിന് വിശേഷണങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഈ ആസ്ഥാനം തിരുവനന്തപുരത്തേക്കാക്കി, തിരുവിതാംകൂറിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്തേക്കാക്കി. അതുപോലെ രണ്ടാം തൃപ്പടിദാനം നടത്തി 1766-ൽ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സപ്തസ്വര മണ്ഡപം, ആയിരങ്കൽ മണ്ഡപം, സഹസ്ര കൽ മണ്ഡപമൊക്കെ പണി കഴിപ്പിച്ചു. 1766-ൽ മൈസൂർ ആക്രമണം ചെറുക്കാൻ വേണ്ടി തൃശ്ശൂരിൽ നെടുങ്കോട്ട പണിതു. കൊടുങ്ങല്ലൂർ കോട്ട, പള്ളിപ്പുറം കോട്ടയൊക്കെ തിരിച്ചു പിടിച്ചു. പിന്നീട് കഥകളി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി തെക്കൻ കളരി ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് രാജസൂയമാട്ടകഥ, ബാലരാമ ഭാരതം രചിച്ചു. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആസ്പദമാക്കിയിട്ടാണ് ഇത് രചിച്ചത്. പിന്നീട് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട സദസ്യർ, അദ്ദേഹത്തിന്റെ സഭയിലുണ്ടായിരുന്ന സദസ്യർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ഉണ്ണായി വാര്യരും കുഞ്ചൻ നമ്പ്യാരുമാണ്. പ്രധാനപ്പെട്ട മന്ത്രിമാർ അയ്യപ്പൻ മാർത്താണ്ഡൻ പിള്ള, അദ്ദേഹം വർക്കല നഗരത്തിന്റെ സ്ഥാപകനാണ്. രണ്ടാമത്തെ മന്ത്രിയാണ് രാജകേശവദാസൻ. അദ്ദേഹത്തിന് രാജ എന്ന പേര് നൽകിയത് മോർണിംഗ്ടൺ പ്രഭുവാണ്. ഇദ്ദേഹം ദിവാൻ എന്ന പദവി സ്വീകരിച്ച ആദ്യ മന്ത്രിയാണ്. ദിവാൻജി എന്നും അറിയപ്പെടുന്നു. ചാല, കമ്പോളം, ആലപ്പുഴ പട്ടണം എന്നിവ പണി കഴിപ്പിച്ചു. പിന്നീട് ധർമ്മരാജ ഭരിക്കുന്ന കാലഘട്ടമായതുകൊണ്ട് ഈ തിരുവിതാംകൂറിനെ ധർമ്മരാജ എന്നും അറിയപ്പെട്ടു. That is land of charity. Avittam Thirunal Balarama Varma ഭരിക്കുന്നത് 1798 മുതൽ 1810 വരെയാണ്. ഇദ്ദേഹമാണ് ഏറ്റവും പ്രായം കുറഞ്ഞ, അതായത് ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ അധികാരത്തിൽ വന്ന രാജാവ് അവിട്ടം തിരുനാൾ ബാലരാമ വർമ്മയാണ്. 14-ാം വയസ്സിലാണ് അധികാരത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ദുർബലനായ ഭരണാധികാരിയാണ്. ഭരണമൊക്കെ അത്ര പോരായിരിക്കും അപ്പോൾ ആ സമയത്ത്, ആ പ്രായത്തിലല്ലേ. അപ്പോൾ ഏറ്റവും ദുർബലനായ ഭരണാധികാരി അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ദിവാന്റെ പേരാണ് ഉമ്മിണിത്തമ്പി. ഇത് തിരുവിതാംകൂറുകാരനായ അവസാന ദിവാനാണ്. പിന്നീട് ദിവാനാവുന്നതൊന്നും തിരുവിതാംകൂറുകാരനായിരുന്നില്ല. അപ്പോൾ ഈ തിരുവിതാംകൂർ ദിവാൻ ഉമ്മിണിത്തമ്പിയുടെ സംഭാവനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അദ്ദേഹമാണ് നെയ്ത്ത് പട്ടണം സ്ഥാപിച്ചത്. അതുപോലെ നായർ പടയ്ക്ക് തുടക്കം കുറിച്ചു. വാട്ടർ ആൻഡ് വാർ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ഇനി ഇപ്പോൾ ദിവാനെക്കുറിച്ച് കുറച്ച് പഠിച്ചു. ഇനി ദളവയെക്കുറിച്ച് പഠിക്കാം. ഈ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ദളവയായിരുന്നു വേലുത്തമ്പി ദളവ 1800-കളിൽ. പിന്നെ എന്താണ്, പിന്നെ ഈ ദളവയെക്കുറിച്ച് അധികം പഠിക്കാനുണ്ട്. വേലുത്തമ്പി ദളവ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിന് 1800 മുതൽ 1809 വരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭരണം. ഇദ്ദേഹം വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ജനനം ഇദ്ദേഹം കൽക്കുളം കന്യാകുമാരി 1765-ൽ ഇദ്ദേഹം ജനിച്ചു. വീട്ടുപേര് തലക്കുളത്ത് വീടെന്നാണ്. 1800-ലാണ് നേരത്തെ പറഞ്ഞതുപോലെ തിരുവിതാംകൂറിലെ ദളവയായിട്ട് സ്ഥാനം ഏൽക്കുന്നത്. കൊല്ലത്ത് ഇദ്ദേഹം ഹജൂർ കച്ചേരി സ്ഥാപിക്കുന്നുണ്ട്. പിന്നെ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു. ഈ ഹജൂർ കച്ചേരി എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ദിവാൻ ഭരിക്കുന്ന ഭരണകേന്ദ്രത്തെയാണ് ഹജൂർ കച്ചേരി എന്ന് പറയുന്നത്. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ സംഭാവന പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കി. അതുപോലെ ബ്രിട്ടീഷുകാർക്കെതിരെ കുണ്ടറ വിളംബരം നടത്തി. 1809 ജനുവരി 11-ന് ഇളയവൂർ ഇളമ്പള്ളൂർ ക്ഷേത്രം കൊല്ലത്ത് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്, കുണ്ടറ വിളംബരം. പിന്നീട് ഇദ്ദേഹം ജീവത്യാഗം ചെയ്യുകയുണ്ടായി. മണ്ണടി ക്ഷേത്രം പത്തനംതിട്ടയിലെ മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച് ജീവത്യാഗം ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടി തന്നെയാണ്. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയ്ക്ക് ശേഷം തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. 1810 മുതൽ 1815 വരെയാണ് ഇവർ സ്വാതി തിരുനാളിൻ്റെ മാതാവാണ്. അപ്പോൾ ആധുനിക തിരുവിതാംകൂറിൻ്റെ ആദ്യ വനിതാ ഭരണാധികാരി എന്നറിയപ്പെടുന്നത് റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. ദേവസ്വത്തിൻ്റെ അധികാരം സർക്കാർ ഏറ്റെടുത്തതും ഈ സമയത്ത് തന്നെയാണ്. റാണി ഗൗരി ലക്ഷ്മിബായിയുടെ സംഭാവനകളെന്ന് ചോദിച്ചാൽ ജില്ലാ കോടതി, അതുപോലെ അപ്പീൽ കോടതി എന്നിവയൊക്കെ ആരംഭിച്ചു. സെക്രട്ടേറിയറ്റ് സമ്പ്രദായത്തിലുള്ള ഭരണരീതി കൊണ്ടുവന്നു. പട്ടയ സമ്പ്രദായം ഏർപ്പെടുത്തി. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മറന്നുപോകാതെ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് അടിമക്കച്ചവടം നിരോധിച്ചു. 1812-ൽ ഇവർ അടിമക്കച്ചവടം നിരോധിച്ചു. പിന്നീട് നമ്മുടെ ദിവാനെക്കുറിച്ച് പറയുകയാണ്. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ വരെയായിരുന്നു തിരുവിതാംകൂറുകാരനായിരുന്ന ദിവാൻ ഭരിച്ചിരുന്നത്. പക്ഷേ ഇവിടെ റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ദിവാൻ ഒരു ബ്രിട്ടീഷ് ദിവാനാണ്. അതായത് കേണൽ മൺറോ ആണ് ദിവാൻ. അപ്പോൾ തിരുവിതാംകൂറിൻ്റെ ആദ്യ വിദേശി ദിവാനും ആദ്യ ഹൈന്ദവേദ ദിവാനും കേണൽ മൺറോ ആണ്. ആദ്യ ബ്രിട്ടീഷ് ദിവാനാണ് ഇദ്ദേഹം. അപ്പോൾ തിരുവിതാംകൂറിലെ നിയമസംഹിത അതല്ലെങ്കിൽ ചട്ടവരി ഓലകൾക്ക് തുടക്കം കുറിച്ചത് ഇദ്ദേഹമാണ്. ഇദ്ദേഹം പ്രധാനമായിട്ടും അഞ്ചൽ ആപ്പീസ് കൊണ്ടുവന്നു, അതായത് പോസ്റ്റ് ഓഫീസ് കൊണ്ടുവന്നു. അപ്പോൾ അവിടുത്തെ പോസ്റ്റ് മാസ്റ്ററിന് കൊടുത്തിരിക്കുന്ന പേര് എന്ന് പറഞ്ഞാൽ അഞ്ചൽ പിള്ളை എന്നാണ്. ആ പോസ്റ്റ് മാസ്റ്റർ അറിയപ്പെടുന്നത് അഞ്ചൽ പിള്ളൈ എന്നാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ റാണി ഗൗരി ലക്ഷ്മിബായിയെക്കുറിച്ച് പറയാൻ. ബാക്കി ഇനിയും കുറച്ച് രാജാക്കന്മാരെ കുറിച്ചൊക്കെ പഠിക്കാനുണ്ട്. അതൊക്കെ നമുക്ക് വരും ക്ലാസ്സുകളിൽ പഠിക്കാം. അതുവരെ ഇത്രയും പഠിച്ചത് നന്നായിട്ട് പഠിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Happy learning.